എഴുന്നൂറ്റി അമ്പത് അല്ലേ?
എഴുന്നൂറ്റി അമ്പത്.
ആ കിലോ എത്രയാണ്?
നാൽപ്പത്.
മുപ്പതും നാൽപ്പത് എഴുപതും ഇരുപത്തഞ്ചും തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ചും ആയിരത്തി നാൽപ്പത്തഞ്ചും.
കാരിക്കുട്ടിയുടെ ഇന്നത്തെ ഇന്നത്തെ വിൽപ്പന എന്തൊക്കെയാണുള്ളത്?
ഇന്നത്തെ പയറ്, വഴുതന, വെണ്ട, ചിരങ്ങ,
രണ്ടാ
ചിരങ്ങ. ഇവിടെ ഈ ഇങ്ങനെ ഈ നേരെ കസ്റ്റമർക്ക് നേരിട്ട് തന്നെ കൊടുക്കണത് അല്ലേ?
പയറ്. ആ നേരിട്ട്.
അപ്പൊ നമുക്ക് കുറച്ച് ചില്ലറ ലാഭം കൂടെ ജാസ്തി കിട്ടും.
ലാഭമുണ്ട്. ലാ- കച്ചവടക്കാർക്ക് ഇടവേള ഇടനിലക്കാരനുണ്ടാവില്ല.
ഉണ്ടാവില്ല, നമുക്ക് കിട്ടും കിട്ടും.
നേരിട്ട്.
അപ്പോൾ
പോരെ, അതിൽ കൊള്ളൂല.
ആ.
ഞാനെന്നുള്ളത് നമ്മളെ പരപ്പ വള്ളിക്കുന്നിലെ മുൻ വൈസ് വൈസ് പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനുമായ കാരിക്കുട്ടിയാറിൻ്റെ കൃഷിയിടത്തിലാണ്. മൂപ്പരുണ്ടാക്കിയ കൃഷി എന്ന് പറഞ്ഞാൽ വെണ്ടക്ക, പയറ്, ചിരങ്ങ ഇതൊക്കെയാണ്. ഈ ചിരങ്ങൊക്കെ ഒരു പടവലം പടവലം കായ്ച്ചു തുടങ്ങുന്ന കയ്പുണ്ട്.
കയ്പ, പടവലം, കയ്പ, പടവലം എൽ പടവലം.
ഒരു മൂപ്പരെ വിൽപ്പന എങ്ങനെയാണെന്ന് വെച്ചാൽ കസ്റ്റമർക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് വെച്ചാൽ പത്ത് രൂപയും കൂടെ അവർക്ക് ലാഭം കിട്ടും. നല്ല എല്ലാവരും വന്ന് നല്ല സാധനം, ഓർഗാനിക് ടൈപ്പ് സാധനം അതിനോട് എല്ലാവരും നല്ല വന്ന് വാങ്ങണമുണ്ട്. നല്ല ആ കൃഷിയിടത്തിൻ്റെ ഒരു രൂപ രൂപമാണ് ഞാനിപ്പം ഇതിൽ കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ
അഞ്ഞൂറോളം മരടകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്.
ആ ആ വല്ലാത്ത രീതിയിൽ നിങ്ങൾ ചെയ്യും. അത് ആളുണ്ടാവേണ്ടി വരും. നിങ്ങൾ ആധാരം എടുത്ത് ആരെങ്കിലും ഒരാളെ ആധാരത്തിൽ എഴുതി വെച്ചാൽ
കാരണം നിങ്ങളെ പഞ്ചായത്ത് ഒരു നല്ല കർഷകനായിട്ട്, ജൈവ കർഷകനായിട്ട് തിരഞ്ഞെടുത്ത ഒരാളാണ്.
തിരഞ്ഞെടുത്ത ആളാണ്.
നമ്മൾ രണ്ടാളും ഒരുമിച്ച് അവാർഡ് വാങ്ങിയതാണ്.
ആ അതെ അതെ.
അപ്പം പഞ്ചായത്തിൻ്റെ രീതിയിൽ നിന്ന്, കൃഷിഭവൻ്റെ രീതിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണ്ട?
സഹായം പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് പദ്ധ- പിന്നെ വെച്ച് പദ്ധതിയിൽ വെച്ചാൽ അവർ അതിന് സാമ്പത്തിക സഹായം തരുമെന്ന് പറയുന്നുണ്ട്.
ആ അത് ആ ആ
പദ്ധതി വെച്ചിക്കണ്, പദ്ധതിയിൽ നിന്ന് പിന്നെ വിത്ത് തന്നിട്ടുണ്ട്. അത് വ- വിളയാക്കി വിളയാക്കി നമ്മൾ വിൽപ്പന നടത്തുന്നുണ്ട്. കൃഷിക്കാരന് ഒരിക്കലും മുതലാവൂല.
മുതലാവില്ല, അത് സത്യം തന്നെയാണ്.
എന്ത് ചെയ്താലും കൃഷിക്കാരന് മുതലാവൂല. പിന്നെ സർക്കാരിൻ്റെ വല്ല എയ്ഡ് ഇങ്ങനെ സ്വന്തമായിട്ട് വിൽക്കണോണ്ടൊക്കെ തന്നെ അതിനുള്ള മെച്ചം കൊണ്ടൊക്കെ തന്നെ മുന്നോട്ട് പോണത്.
നമ്മൾ നമ്മൾ ഈ വിൽപ്പനയും കൂടെ ഉള്ളതിനോണ്ടാണ് നമുക്ക് ചില്ലറ ആണ് നമ്മൾ മുന്നോട്ട് പോകണം. പിന്നെ അത് കൃഷിനോടുള്ള ഇഷ്ടം,
ഇത് കൃഷിനോട് താല്പര്യം, ആ കൃഷിനോട് താല്പര്യമാണ് ഇതിന് മനസ്സിന് സന്തോഷം.
താല്പര്യം, ആ സന്തോഷം.
ഉം.
ആരോഗ്യം മുമ്പൊക്കെ ആരോഗ്യം കൂടും.
ആരോഗ്യവും നല്ല രാവിലെയും വൈകുന്നേരവും രാവും പകലും ഇല്ലാതെ പണിയെടുക്കുക. അത് ജനങ്ങൾ നല്ല സപ്പോർട്ടും ഉണ്ട്.
ഇവിടെ ജനങ്ങൾ നല്ല നല്ല സപ്പോർട്ടുണ്ട്. അതിന് വലിയൊരു ഘടകമാണ്.
അല്ല, അത് തന്നെ വലിയ കാര്യം.
ഇതിപ്പോൾ എത്ര ദിവസമായി ഇപ്പം ഈ വെണ്ടയ്ക്കൊക്കെ വെച്ചിട്ട്?
വെണ്ടയ്ക്കക്ക് രണ്ട് മാസത്തിൻ്റെ അടുത്താവണുള്ളൂ, രണ്ട് മാസം താഴെയാവും.
ആണോ അല്ലേ? ഇപ്പം എത്ര പറ ഇറച്ചി?
ഏ ഇപ്പോൾ ഒരു അഞ്ച് ആറ് പെറിയോളം
അഞ്ച് പറ. ഒരു ദിവസം ഒരു പത്ത് കിലോ പറിക്കാൻ കഴിയുമോ?
എട്ട് ഒന്നരാടം പത്ത് രൂപ.
ഒന്നരാടം പത്ത് കിലോ പറിക്കില്ലേ? സ്ഥിരമായിട്ട് പച്ചക്കറി വാങ്ങുന്ന ആളാ അല്ലേ?
ആ, ഞാൻ സ്ഥിരമായിട്ട് മേടിക്കലുണ്ട്.
എങ്ങനെ പച്ചക്കറീൻ്റെ നിങ്ങളെ അഭിപ്രായമൊക്കെ എങ്ങനെ?
പച്ചക്കറി ഇതാ നല്ല അമിതമായിട്ടുള്ള വളപ്രയോഗങ്ങളോ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
വേണം ഇല്ല. ആ
കീടനാശിനി പ്രയോഗം ഇല്ല.
കീടനാശിനി എന്ന് പറഞ്ഞ സാധനമില്ല,
അത് സാധനം കണ്ടാൽ തന്നെ അറിയാലോ,
അതെ അതെ
ഉപയോഗിച്ചില്ല, ഇതുവരെ ഉപയോഗിച്ചില്ല.
വെണ്ടന്റെ കളറും
ആ
അതന്നെ അതിനെ അറിയാം അറിയാം.
ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ.
എല്ലാ സപ്പോർട്ടും ചെയ്യുക. കാരണം കർഷകർ എന്നും ക്ഷീണിച്ച് വരുന്നൊരു
പിന്നെ പിന്നെ തീർച്ചയായിട്ടും അത് കാരിക്കുട്ടിയേട്ടൻ്റെ പ്രായം നോക്കുമ്പോഴേ അത് വലിയൊരു സംഭവമാണ് അല്ലേ?
സംഭവം തന്നെയാണ്. ആ കർഷകരെന്നും ക്ഷീണിച്ച് വരിക ചെയ്യുക.
ആ ഈ പ്രായത്തിൽ ആ
അപ്പം നിങ്ങളെപ്പോലത്തെ ആൾക്കാരുടെ സഹകരണം കൊണ്ടാണ് ഇവർക്കൊക്കെ ഒന്ന് രക്ഷപ്പെടാൻ കഴിയുക. ഇവർക്കല്ല, എന്നെ പോലത്തെ ഞാനൊരു ചെറിയ കർഷകനാണ്.
ആ
പിന്നെ
നടക്കട്ടെ. അപ്പം ഇത് ഒരു ഏരിയയിൽ ഔഷധ കൃഷിയും കൂടി നടത്തി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നതേ
നടത്തിയാൽ ആ
എന്നാ
നമുക്കാവുന്ന ചർച്ച ചെയ്യണം കാര്യമായിട്ടേട്ടാ.
നോക്കാം
വെണ്ടയ്ക്കൊക്കെ നല്ല ഉഷാറായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് നിലവണ്ടിയാണ്, ആകാശവണ്ടിയല്ല. അതാണ് അടീനേ കാഴ്ച. നല്ല ഇതേതാ വിത്തിന ഏതാണെന്നറിയോ?
ഏതാന്നറിയാം അതിൻ്റെ പേരെന്തോന്ന്. ആ മനോജിൻ്റെ പേര്.
സൽകീർത്തിയാ.
അവൻ അവൻ എന്ത്
സൽകീർത്തിക്ക് നല്ല ചെകപെട്ടണ വെണ്ടയ്ക്കാ.
ഇത് ചെകയുണ്ടല്ലോ.
ആ ആ വിത്ത് നന്നായി തന്നെ ഇതിന് ഉഷാറായി. ഇത് നിങ്ങൾ ചെയ്യുന്ന വളപ്രയോഗങ്ങളൊക്കെ എന്തൊക്കെയാണ്?
കാര്യമായിട്ട് ചാണകപ്പൊടി, പിന്നെ കോഴിക്കാട്ടം, ആട്ടുംകാട്ടപ്പൊടി.
ആ ആ ആ ആ
ഏ രാസവളം വളരെ ദുർലഭം, വളരെ വളരെ കുറഞ്ഞ് ഒരു ആ വളരെ കുറഞ്ഞ തോതിൽ രാസവളം ഉപയോഗിക്കുള്ളൂ.
രാസവളം കുറേച്ചിടണം, എന്നാലേ തന്നെ നമുക്കൊന്ന് പൊളിഞ്ഞ് ഒരു ഒന്ന് വലുതായി കിട്ടുള്ളൂ. അഞ്ഞൂറോളം മരട് വെണ്ടക്ക തൈ ഇവിടെ ഉണ്ട്.
അഞ്ഞൂറല്ല
ഇതും കാരിക്കുട്ടിയാരുടെ കൃഷി തന്നെയാണ്. പയറാണ് കേട്ടോ. പയറൊക്കെ ഉണ്ടോ നിലത്താ കിടക്കണത് കണ്ട്. അന്നേരം നല്ല വെയിലുള്ള പറമ്പാണ് ഇവിടെ. വെയിലുള്ള പറമ്പായാൽ തന്നെ ഇങ്ങനത്തെ കൃഷികളൊക്കെ നമുക്ക് നല്ല പോലെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പയറൊക്കെ ഒന്ന് പറിച്ചു കഴിഞ്ഞതാണ്.
കുറച്ച്.
വിൽപ്പന ഇവിടെ ജനങ്ങൾ നല്ല സഹകരണം ആയതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ഉഷാറ് പയറാണ്. ഈ മരുന്നടിക്കാന്നില്ല എന്നല്ല പറഞ്ഞ രക്ഷിതാണ് കണ്ട പുഴു കണ്ടില്ല, കുത്ത കണ്ടില്ല, ആ അടിക്കാത്തതിനുണ്ടോ കണ്ട ചായ വന്നു കണ്ട.
ആ മരുന്നടിച്ചില്ല, ഇതുവരെ അടിച്ചില്ല. ഇനിയിപ്പം ആയിണ്ടാ.
ആ ചായ ഇതാ വന്ന് ചായ പോയിക്കണം, ചായ ഇല്ല. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഒരു സമ്മിശ്ര കർഷകനാണ്. കൃഷി തന്നെ ജീവിതം എന്നുള്ള രീതിയിലും പൊതുപ്രവർത്തനം കൃഷി തന്നെ ജീവിതം എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇത് കണ്ടില്ലേ, ഓരോ ഇലേൻ്റെ വലിപ്പം കണ്ടില്ലേ? ഇലേൻ്റെ വലിപ്പത്തിന് വെയിലാണ് ഇതിനൊക്കെ വേണ്ടത്. കണ്ട ചിരങ്ങ കിടക്കണ്ട, അടി കിടക്കണ്ട ചിരങ്ങ കണ്ടോ, അടിപൊളി ചിരങ്ങയാണ്. ഇതൊക്കെ ചിരങ്ങ കാണുമ്പോൾ വാങ്ങി തിന്നണ്ടേ, കാരണം പീടികയിൽ വാങ്ങി അങ്ങനെ ചിരങ്ങളൊക്കെ മരുന്നും എല്ലാ സാധനം അടിച്ച് വരണം. ഇതൊരു ഓർഗാനിക് രീതിയിൽ ഉണ്ടാക്കണ ചിരങ്ങേനെ കൊണ്ടാണ്. കണ്ടോ ചിരങ്ങ കണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ കിടക്കണ്ടേ കണ്ടോ, നോക്കണ് രണ്ട് ചിരങ്ങൾ ഒരുമിച്ച് കിടക്കണം. ഇത് പീടിക കച്ചവട സ്ഥാപനത്തിൻ്റെ എടുത്ത് തന്നെ വില വിത്ത് വിത്തിടുകയാണ്, പറിച്ചു വെക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്ക് അപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ
ഇത് മൂത്തിക്കണ
ആ പറിക്കാനാണ് ഒരു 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 മണിക്കൂറിനുള്ളിൽ വില പച്ചക്കറിയൊക്കെ വിറ്റ് തീരും. നമ്മളെ എല്ലാവരും കൃഷി ചെയ്യുക, എല്ലായിടത്തും കൃഷി ചെയ്യുക, അതാണ് വേണ്ടത്. കാരണം കൃഷി എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ് കൃഷി. നമുക്ക് നഷ്ടം നോക്കണം, ഇതൊക്കെ കൂടുതൽ ഉണ്ടാക്കിയാലേ നല്ല ലാഭത്തിൽ നമുക്ക് ഓട്ടാൻ പറ്റുള്ളൂ. ചെറുകിട കർഷകർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ ചെലവിനുള്ളൊരു പൈസ കിട്ടും, അത്രേ ഉള്ളൂ. ഇവരൊക്കെ ഇങ്ങനത്തെ കർഷകരൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹിപ്പിക്കുന്ന സാധനങ്ങൾ വാങ്ങാം. കേട്ടോ, അല്ലിക്കല്ലിക്ക് കായ്ക്കണ വിത്താണ്.
ഇത് കൃഷിഭവൻ തന്ന വിത്താ.
കൃഷി വാങ്ങുന്ന വിത്തല്ലേ, ഇത് നല്ല വിത്താട്ടാ.
ആ ഒക്കെ പെയ്യണ്ട് കണ്ട അവരൊക്കെ.
ആ ആ ഇത് ഏത് ഇനത്തിലുള്ള കമ്പാണ്?
ഇത് എൻ്റെ ഇനൊന്നുമില്ല, ഇത് നമ്മൾ സാധാരണ ഇതാക്കി നാടനല്ല, ഒരു പ്രത്യേക ഒരു പ്രത്യേക മഞ്ഞ സൈസ് ഒരു നല്ല നിലയിൽ ഞാൻ കൊമ്പേനി നല്ല കിഴങ്ങുണ്ടാകുന്ന.
സാധാ നാടൻ കൊമ്പ് തന്നെയല്ലേ? എങ്ങനെ? ആ ആ ആ കിഴങ്ങുണ്ടാണതല്ലേ?
ആ
ഇത് വേറെ ടൈപ്പാണല്ലോ, വേറെ ടൈപ്പാ അല്ലേ?
ആ ഇത് വേറെ
കൂടെ എങ്ങനെ ഒരു അഞ്ച് കിലോനൊക്കെ ഉണ്ടാക്കും ഒരു മരട്ട് പറിച്ചാൽ?
നാല് നാല് കിലോ മൂന്ന് കിലോ നാല് കിലോ
അഞ്ച് കിലോ. ആ ഇത് നമുക്ക് അതിനകത്ത് ചിലവില്ലാത്തൊരു സംഗതിയാണ് കൃഷിക്ക്, മെനക്കെട് കുറവാണ്,
പൂളൊക്കെയാണ് ഏറ്റവും എളുപ്പ കൃഷിയാണ് പൂള.
എളുപ്പ കൃഷിയാണ്. പക്ഷെ ആദ്യത്തെ രീതിയിൽ കുറച്ചൊരു പണിയുണ്ട് അല്ലേ?
അതിനെ
ഇത് മൂപ്പര് വാഴക്കൃഷിയാണ്, മഞ്ചേരിക്കുള്ളൻ എന്ന് പറഞ്ഞിട്ടുള്ള വാഴക്കൃഷി കേട്ടോ. ഇവിടെ ചീരകളൊക്കെ തെങ്ങിൻ്റെ തൊട്ടാണ് പറിച്ചു വെച്ചിട്ടുള്ള. കാരണം അതിന് തെങ്ങിൻ്റെ നന അവർ രണ്ടിട്ട് കാര്യം തെങ്ങും രക്ഷപ്പെട്ട് നല്ല ചുവന്ന ചീരയാണ്, നല്ല ടേസ്റ്റുള്ള ചീര.
തെങ്ങിന് നനയും, തെങ്ങിന് നനയും, തെങ്ങിന് നനയ്ക്ക്.
ഇത് കൃഷിഭവൻ തന്ന വിത്തല്ലേ?
ആ
പയറിൻ്റെ നീളം കണ്ടില്ല നിങ്ങൾ? കാട്ടി തരട്ടാ. മീറ്റർ പയർ തന്നെ മീറ്റർ പയർ തന്നെയാണിത്.
എണ്ണത്ത ദൂരത്താണ് വെണ്ടക്ക കൃഷി. ഇത് ഈ സ്ഥലം നിൽക്കുന്നത് നമ്മൾ അരിയല്ലൂർ ശിവക്ഷേത്രത്തിന് മുൻവശമാണ്. അപ്പോൾ ഇവിടുന്ന് സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങാം. അപ്പം ഇതൊക്കെ നല്ല ഉഷാറായിട്ട് നിങ്ങൾ ചെയ്യുക. എൻ്റെ പോസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ കർഷകനെ സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ എഴുതുക. നമ്മളെ നാട്ടിൽ ഓരോ കർഷകരും ഇങ്ങനെ പച്ചക്കറി ഉണ്ടാക്കിയിട്ട് നേരിട്ട് വിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഓരോ ഗ്രൂപ്പുകൾ, റെസിഡൻസ് ഗ്രൂപ്പുകൾ, എല്ലാ ഗ്രൂപ്പുകൾ, നാട്ടുവിശേഷം, അങ്ങനത്തെ പല ഗ്രൂപ്പുകളിലൊക്കെ ഇടുകയാണെങ്കിൽ ആൾക്കാർ നേരിട്ട് വന്നിട്ട് നല്ല പച്ചക്കറി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ടുപോകും അല്ലേ? ആ ഇന്നിപ്പോൾ വെണ്ടയ്ക്ക് എന്താ വില
പിന്നെ വെണ്ടക്ക അൻപത് രൂപയായിട്ടാവും.
കൊടുക്കണതില്ല?
അൻപത് രൂപ.
ചെരങ്ങ
ചിരങ്ങ മുപ്പത് രൂപ.
മുപ്പത് രൂപ. ഇത് കൃഷിഭവൻ വന്ന വിത്താണ് അല്ലേ?
ആ, അത് കൃഷിഭവൻ തന്നത്.
ആ വിത്താണ്. പയറ, ആ പയറിൻ്റെ വിത്ത്, പയറെങ്ങനെ വിൽക്കണത്?
പയറ് കൃഷിഭവൻ്റെ വിത്താ. ഏ പയറ് എഴുപത് റുപ്യക്ക് അപ്പം കൊടുക്കണത്.
പയറെങ്ങനെ വില കൊടുക്കുന്നത്? അത് കുഴപ്പമില്ലാത്തൊരു വിലയാണ്.
ആ ആ അറുപത് റുപ്യക്ക് കുറ്റിയത് ഇപ്പോൾ എഴുപത് റുപ്യ മാർക്കറ്റിനനുസരിച്ച് നമ്മളിവിടെ.
ആ മാർക്കറ്റിൽ വിൽക്കണ വിലക്ക് തന്നെ വിൽക്കും, അത് കുറച്ച് കൊടുക്കാൻ പാടില്ല.
ആ, അതിൽ കുറച്ച് വിൽക്കൂല. ആ
അപ്പോൾ നല്ല നല്ല കച്ചവടമാണ്. തൂക്കിയിട്ട് ആവശ്യത്തിന് എത്ര വേണ്ട വെച്ചാൽ നൂറ് ഗ്രാം ആണെങ്കിൽ നൂറ് ഗ്രാം, ഒരു കിലോ വേണമെങ്കിൽ ഒരു കിലോ വേണമെന്ന് വെച്ചാൽ കൊടുക്കും.
ആ എത്ര വേണ്ടേ?
കാരണം പൈസ എല്ലാവരുടെ അടുത്ത് എല്ലാമാരും ഉണ്ടായിക്കോളന്നില്ല. അപ്പോൾ ഈ കർഷകരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത് എന്ത് എത്ര മാസം മുന്നേ വിത്തിട്ടാ?
ഇതിപ്പോൾ രണ്ടര മൂ രണ്ടര മാസമായി.
രണ്ടര മാസം അല്ലേ? അപ്പോൾ കുഴപ്പമില്ല, നല്ല സന്തോഷമായിട്ട് പോട്ടെ.
കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെ പോട്ടെ.
ആ കേട്ടോ.
ഉം.